അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. റിയാദിൽ വന്നിട്ടുള്ളൊരു ദിവസമാണിത്. പിറ്റേ ദിവസം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ പുറത്തോട്ട് കുറച്ച് ഷോപ്പിങ്ങൊക്കെ ആയിട്ട് പോയി. നെസ്റ്റോയിലാണ് ഞങ്ങൾ പോയത്. ഇവിടെ എല്ലാവരും പുറത്തിറങ്ങുന്നത് ഏകദേശം ഒരു രാത്രിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങുന്നത് കേട്ടോ. കൂടുതലും രാത്രിയാണ് ഇവിടെ പകൽ പോലെ. അതായത് രണ്ട് മണി വരെ ഫുൾ ഓണായിരിക്കും എല്ലാവരും പുറത്ത് പോവുകയും കാര്യങ്ങൾ ചെയ്യാനൊക്കെ പോകുന്നത്. പിന്നെ ഞങ്ങളും അപ്പോൾ അത് പിന്നെ മാത്രമല്ല നല്ല ചൂടാണ്. രാവിലെ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല പൊള്ളുന്ന ചൂടാണ്. അങ്ങനെ പിന്നെ എന്തായാലും ഞങ്ങൾ വൈകുന്നേരം രാത്രി ഒരു ഒമ്പത് മണിയൊക്കെയായി ഇറങ്ങിയപ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങളിവിടെ നെസ്റ്റോയിലാണ് വന്നത്. നെസ്റ്റോയിൽ വന്നപ്പോൾ അവിടെ എന്തോ ഇത് ഫാഷന്റെ ആ അവിടെ എങ്ങാണ്ട് ഇച്ചിരി കുറച്ചുകൂടെ വലുതാക്കി. അപ്പോൾ അതിന്റെ ഒരു ഇനോഗ്രേഷൻ ഡേയും കൂടെ ആയിരുന്നു അന്ന്. അങ്ങനെ ജസ്റ്റ് അവിടെ എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി നടന്നു ഞങ്ങൾ. അങ്ങനെ പിന്നെ മോക്ക് ബുക്ക് വേണമായിരുന്നു, ജസ്റ്റ് ഒരു നോട്ട് ബുക്ക് മാത്രം. അങ്ങനെ അതും പിന്നെ പെൻസിലും അങ്ങനെ എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആകുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് ഒരു ക്രീം ക്രീമും ഷാമ്പു ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നിവിടെ ഒരു വ്ളോഗേഴ്സിന്റെ ഇതുണ്ടായിരുന്നു, ഇനോഗ്രേഷൻ ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ചാറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗറാണിത്. ജസ്റ്റ് ഒന്ന് ഒന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഷോപ്പിംഗ് തുടർന്ന്. അപ്പോൾ എന്തോ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച്. ഫ്രൂട്ട്സിനൊന്നും വലിയ റേറ്റൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും കുറേ ഫ്രൂട്ട്സും വാങ്ങിച്ച്. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച്. പിന്നെ മാങ്ങ ആണ് വാങ്ങിച്ചത് കേട്ടോ. നമ്മുടെ നാട്ടിൽ അത്രയും മാങ്ങ കിടന്നിട്ടും ഞാൻ പഴുത്ത മാങ്ങ കഴിച്ചില്ല ഈ ഒരു സീസണിൽ. അങ്ങനെ പിന്നെ ഇവിടെ വന്ന മാങ്ങ കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ വാങ്ങിച്ചതാണ്. ഈ മാങ്ങ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ഇത് യമൻ അങ്ങനെ എന്തോ യമനിലെ മാങ്ങ എങ്ങാണ്ട്. പക്ഷെ എന്നിരുന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞങ്ങൾ ഫിഷിന്റെ സെക്ഷനിൽ വന്ന് ഫിഷ് ഫിഷിന്റെ സെക്ഷനിൽ നിന്ന് ഞങ്ങൾ എന്തുവാ കൊഞ്ചാണ് വാങ്ങിച്ചത്. ചെമ്മീനും പിന്നെ അയിലയും നെമ്മീനുമാണ് വാങ്ങിച്ചത്. കാര്യം എപ്പോഴെപ്പോഴും വരണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടിട്ട് ഒരു ദിവസം പോ ആ പോയ അന്ന് തന്നെ എല്ലാ ഫിഷ് വാങ്ങിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് വാങ്ങി പിന്നെ നഗറ്റ്സിന്റെയൊക്കെ സെക്ഷനിൽ വന്നിട്ട് നഗറ്റ്സ് എടുത്ത്, ഈ നഗറ്റ്സ് ആയിരുന്നു എടുത്തത്. പിന്നെ ബർഗറിന്റെ പാറ്റി എടുത്ത് ജസ്റ്റ് എന്താ ട്രൈ ചെയ്യാമല്ലോ എന്നോർത്തങ്ങനെ എടുത്തതാണ്. ഇതായിരുന്നു എടുത്തത്.
പിന്നെ പാലെടുത്ത്, പിന്നെ എന്തുവാ ബർ ഇത് ബട്ടറെടുത്ത്, അങ്ങനെ വേണ്ടുന്ന കുറച്ച് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഫാത്തിമ നാട്ടിൽ നിന്നേ പറഞ്ഞൊരു സാധനമാണ് ഈ സൈക്കിള്. ഇതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഫാത്തിമ പറയുന്നത് തുഴയുന്ന സൈക്കിളെന്നാണ്. എന്തായാലും തുഴയുന്ന സൈക്കിളെടുത്ത്. പിന്നെ ഫാത്തിമ ഇവിടെ ഒരു സാധനം കണ്ടു. അത് ഇവള് എങ്ങനെ, ഞാൻ കണ്ടിട്ടില്ല, ഇവളിങ്ങനെ വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കാം. എന്തായാലും കണ്ടപ്പോൾ അതിനകത്ത് ഇതാ സംഭവം കേട്ടോ. ഇതിനകത്ത് എന്താ പറയുക, നമ്മൾ ഒരു കോയിൻ ഇട്ട് കൊടുക്കണം, അപ്പോൾ അതിനകത്തുള്ള സാധനം വരും. അപ്പം അവളെന്തായാലും അവൾക്കതെങ്ങനെ അറിയാമെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും അവളത് ചെയ്ത്. അപ്പം ഇത് ഇത് മതിയെന്ന് പറഞ്ഞു. ഇത് മിഠായി കണ്ട, മറ്റേത് ബോളാണ്, ചൈനീസ് ബോൾ. അപ്പം അങ്ങനെ ഇതിനകത്ത് കോയിൻ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് കോയിൻ ഇട്ട് കൊടുത്തിട്ട് അത് തിരിക്കുക എങ്ങാണ്ട് ചെയ്യണം. അപ്പോൾ അവളത് ചെയ്യുന്നുണ്ട്. പിന്നെ അതേ ഇങ്ങനെ കോയിൻ ഇട്ട് കൊടുത്ത് കോയിൻ ഇട്ടിട്ട് ഇത് തിരിക്കും. നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്ര ഇതായിട്ട് എടുക്കുന്നത്. ആ അപ്പോൾ ദേ അതിങ്ങനെ ഒരു മിഠായി അത് വന്ന് അങ്ങനെ അത് കിട്ടി ഫാത്തിമ. അത് കിട്ടിയപ്പോൾ ഫാത്തിമയ്ക്ക് ഹാപ്പിയായി, ബാക്കിയൊന്നും വേണ്ട. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ. ഇറങ്ങി നേരെ പിന്നെ ഇക്കയുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഫ്രണ്ടിൻ്റെ റൂമിലാണ് വന്നത്. ദേ ഇതാണ് ഇക്കയുടെ ഫ്രണ്ടിൻ്റെ മോള്. ഞങ്ങൾ ഇവിടെ വന്ന് പാത്തും മോളുമായിട്ട് നല്ലോണം സെറ്റായി. പിന്നെ കുറേ നേരമൊക്കെ കളിച്ച്, അവർ രണ്ടുപേരും കൂടെ ഒത്തിരി നേരം കളിച്ച്. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഏകദേശം ഒരു രണ്ട് മണി വരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ റൂമിൽ വന്ന് അത്രയേ ഉള്ളൂ അന്നത്തെ ഒരു വ്ളോഗ്. ജസ്റ്റ് ഒന്ന് എടുത്തെന്നേ ഉള്ളൂ. ഇങ്ങനെ പുറത്തൊക്കെ പോയ ഒരു വീഡിയോ ആണ്. പിന്നെ അവർ ഇത് കണ്ടില്ലേ, ഓ ഓടിക്ക് അവൾ ഓടി ബെഡിൽ കയറുന്നു, പിന്നെ മോള് പിടിക്കാൻ വരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു കളിയായിരുന്നു. എന്തായാലും സെറ്റായി, ഓക്കെ, കുഴപ്പമില്ല എന്തായാലും.